ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒട്ടും കയ്പില്ലാത്തൊരു നാരങ്ങക്കറിയുടെ റെസിപ്പി ആയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടേ നമ്മൾ ഒരു ഒന്നര കിലോ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്ത് അതിൽ വെള്ളമൊക്കെ ഒന്ന് സ്ട്രെയിൻ ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ടിട്ട്, കല്ലുപ്പിട്ടിട്ടാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു മൂന്നാല് മിനിറ്റ് അതിൽ കിടന്നിട്ട് ഒന്ന് തിളച്ച് ആ ഒരു അതിന്റെ സ്കിന്നൊക്കെ ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരണം. ചെറുനാരങ്ങ ഇങ്ങനെ പൊട്ടിപ്പോരുത്, നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരണം. ഇനി അത് നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ ഇതേപോലെ ഒരു ഉണക്ക തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യണം. ആദ്യം ഒന്ന് രണ്ടാക്കി കട്ട് ചെയ്യുക. അതിനുശേഷം അത് ഒന്നും കൂടെ കട്ട് ചെയ്തിട്ട് നാല് പീസാക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ആ ഒരു തൊലി ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു വെള്ള കളറിലെ തൊലി, അതേപോലെ തന്നെ അതിലെ കുരു ഒക്കെ കംപ്ലീറ്റ് എടുത്ത് മാറ്റാം. കുരുവൊക്കെ കിടന്നാലേ കഴിക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് അതിനുശേഷം നന്നായിട്ടെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് വെക്കുകയാണ് കേട്ടോ. പൊടി ഇട്ടിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കുകയാണെങ്കിൽ നന്നായിട്ട് അത് ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു വരും. അപ്പൊ ഞാനിവിടെ ഉപ്പ് പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നല്ലെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു നൂറ് ഗ്രാമോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അതൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും കുറച്ച് ഇഞ്ചി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം ഉണ്ടാവും കേട്ടോ. അതിട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അത് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ നല്ല എരിവുള്ള മുളക് പൊടി എടുക്കുന്നുണ്ട്. ഒരു അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ ഒന്ന് അതിന്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കലും തീ കൂട്ടി വെച്ച് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. ഇനി ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മൂന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു അര ഗ്ലാസ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴേ കുറച്ച് തിക്കായിട്ടുള്ളൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇതിലേക്ക് കിടന്നിട്ട് ഈ ഗ്രേവിയിൽ കിടന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതൊരു ഒരാഴ്ചയൊക്കെ ഒന്ന് ഇരുന്നിട്ട് നമ്മൾ എടുക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല സ്വാദുള്ള ഒട്ടും കയ്പില്ലാത്തൊരു അച്ചാറാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.